ദൈവങ്ങളുടെ കയ്യിൽ ഹാൻഡ് ബാഗോ? വളരെ വിചിത്രമായ അത്ഭുതം തോന്നിപ്പിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇന്നും ഗവേഷകർക്ക് ഒരു ഉത്തരം കിട്ടാതെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒന്നാണിത്. ഈ പ്രപഞ്ചത്തിലെ രഹസ്യം മുഴുവൻ ഈ ബാഗിലാണ് എന്ന് പറഞ്ഞാൽ തമാശയായി തള്ളിക്കളയാനാവില്ല. കാരണം ഇതിൽ വലിയ രഹസ്യങ്ങളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കിയതൊന്നുമല്ല ഈ ലോകവും പ്രപഞ്ചവും സൃഷ്ടാവുമൊക്കെ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പുരാതന ലോകത്തിലെ കൊത്തുപണികളിൽ കണ്ടെത്തിയ ഏറ്റവും രഹസ്യമായ പ്രതീകങ്ങളിലൊന്നാണ് ആധുനിക കാലത്തെ, അതായത് നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഹാൻഡ് ബാഗ് പോലെയുള്ള ഒരു വസ്തു. ഇറാഖിലെ സുമേറിയൻ ചുമർ ചിത്രങ്ങളിലും തുർക്കിയിലെ പുരാതന ദേവാലയങ്ങളിലെ ശില്പങ്ങളിലൊക്കെ അവരുടെ ദൈവങ്ങളുടെ കൈവശം ഈ ഒരു ബാഗുണ്ട്. കൂടാതെ വാച്ച് പോലെ തോന്നിപ്പിക്കുന്ന ഒരു വസ്തുവുമുണ്ട്. ന്യൂസിലാൻഡിലെ മാവോരി ജനതയുടെ അലങ്കാരങ്ങളിലും സെൻട്രൽ അമേരിക്കയിലെ ഒൽമേക്കുകളുടെ ശില്പകലകളിലും ഇത് പ്രത്യക്ഷപ്പെടുന്നു. ഒരു പ്രത്യേക സിവിലൈസേഷനിൽ മാത്രമല്ല നമ്മളിത് കാണുന്നത്. വിവിധ സംസ്കാരങ്ങളിലെ കലാസൃഷ്ടികളിൽ കാലാകാലങ്ങളിൽ ഈ ഹാൻഡ് ബാഗും വാച്ചും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പുരാതന ലോകം എങ്ങനെ ഉണ്ടായി എന്നും എങ്ങനെയായിരുന്നുവെന്നും അവരുടെ സംസ്കാരവും ആചാരവുമൊക്കെ നമ്മൾ ചരിത്രത്തിലൂടെ പഠിക്കുന്നുണ്ടെങ്കിലും ഗവേഷകർക്കും ചരിത്രകാരന്മാർക്കും മനസ്സിലാകാത്ത ഒരു രഹസ്യമായി തുടരുകയാണ് ഈ ഹാൻഡ് ബാഗ്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഈ ശില്പങ്ങളിലൊക്കെ കൊത്തിവെച്ചിരിക്കുന്ന ഈ ബാഗ് പോലെയുള്ള വസ്തു എന്താണെന്നുള്ള ചർച്ചകൾ ഗവേഷകർക്കിടയിൽ വളരെയധികം പ്രാധാന്യത്തോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെസൊപ്പൊട്ടാമിയൻ സംസ്കാരവും അവർ ദൈവങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന അനുനാക്കികളും എവിടെ നിന്നും വന്നു എന്നൊക്കെ അന്വേഷണം ത്വരിതപ്പെടുമ്പോൾ ഇത്തരം ബാഗുകൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. ഈ ചിത്രം വ്യാപകമായി പ്രചരിച്ചതിന് ഒരു സാധ്യതാപൂർണമായ സിദ്ധാന്തം ഇതാണ്. ഇത് ബ്രഹ്മാണ്ടത്തെ, അതായത് ഈ പ്രപഞ്ചത്തെ ലളിതമായ രീതിയിൽ പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളതാണ് ചിത്രത്തിലെ അർദ്ധവൃത്താകൃതിയായ ഭാഗം, അതായത് ബാഗിന്റെ സ്ട്രാപ്പ് പോലെയുള്ളത്. അത് ആകാശത്തെ സൂചിപ്പിക്കുന്നുവെന്നും അതേസമയം ചതുരാകൃതിയിലുള്ളത് അടിത്തറയായ ഭൂമിയെ സൂചിപ്പിക്കുന്നുവെന്നും പറയുന്നുണ്ട്. ആഫ്രിക്ക മുതൽ ഇന്ത്യ, ചൈന വരെ പുരാതന സംസ്കാരങ്ങളിൽ വൃത്താകൃതിയെ ആത്മീയതയോടും അലൗകികതയോടും സാമ്യപ്പെടുത്തുന്നു എന്ന് തെളിവുകളുണ്ട്. അതുപോലെ ചതുരാകൃതിയെ ഭൂമിയെയും ഭൗതികത്വത്തെയും സൂചിപ്പിക്കുന്നതായും പറയുന്നുണ്ട്. ഇത് പറയുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ചിക്കാഗോയിലെ ആർക്കിയോളജിക്കൽ പ്രൊഫസറായ ഡോക്ടർ റോബർട്ട് സ്ക്രാന്റൺ ആണ്. പ്രാചീന പുരാവസ്തുക്കളിൽ അല്ലെങ്കിൽ ശില്പങ്ങളിലൊക്കെ കാണുന്ന പറവയുടെ തലയും ചിറകുമുള്ള ദൈവങ്ങൾ അബ്കല്ലു എന്നാണ് അറിയപ്പെടുന്നത്. അബ്കല്ലു എന്നാൽ സുമേറിയൻ അസീറിയൻ സംസ്കാരത്തിലെ ദൈവങ്ങളാണ്. ജ്ഞാനവും സംസ്കാരവും മനുഷ്യർക്കായി ഭൂമിയിൽ കൊണ്ടുവന്നവരായിരുന്നു ഇവരെന്നാണ് വിശ്വാസം.
ചിലപ്പോൾ മത്സ്യമായും ചിറകുള്ള മനുഷ്യനായും കാണപ്പെടുന്ന ഇവരെ സാധാരണ മനുഷ്യനായി കണക്കാക്കാനാവില്ല. ഇവരെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും വിശ്വാസങ്ങളുമൊക്കെ ഇന്നും പൂർണ്ണതയിലെത്താതെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒന്നായി തുടരുകയാണ്. ഇന്ന് പലരും വിശ്വസിക്കുന്നത് അവരുടെ കൈവശമുള്ളത് ബാഗല്ല, മറിച്ച് നമ്മൾ പുരാണങ്ങളിലൊക്കെ കാണുന്ന സന്യാസിമാരുടെ കൈകളിലുള്ള കമണ്ഡലം പോലെയുള്ള വസ്തുവാണെന്നും അതിൽ അമൃതിന് തുല്യമായ തീർത്ഥമാണുള്ളതെന്നും ആ വെള്ളം തളിച്ചുകൊണ്ടാണ് അവർ അനുഗ്രഹിക്കുന്നതുമെന്നാണ്. എന്നാൽ പൈൻ കോൺ പോലെയുള്ളൊരു വസ്തു അവരുടെ കൈകളിൽ കാണാം. അത് പൈനിയൽ ഗ്ലാൻഡ് അല്ലെങ്കിൽ നമ്മൾ ഹിന്ദു മതത്തിലെ ഏറ്റവും ശക്തനായ മഹാദേവൻ അല്ലെങ്കിൽ ശിവന്റെ തൃക്കണ്ണു പോലെയാണെന്നും ആന്തരദൃഷ്ടിയുടെ കേന്ദ്രം എന്ന നിലയിൽ ഒരു ആത്മീയ ഉണർവിന്റെ അല്ലെങ്കിൽ ഹയർ കോൺഷ്യസ്നെസ്സിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഒന്നാണ് അത് എന്നും പറയുന്നുണ്ട്. ഇനി അബ്കല്ലുവും അനുനാകികളും ഒന്നാണോ എന്ന് ചോദിച്ചാൽ അല്ല, രണ്ടും രണ്ട് തന്നെയാണ്. ഇനി ശില്പങ്ങളിൽ കാണുന്ന വാച്ച് പോലെയുള്ള വസ്തുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നത്തെ വാച്ചുകൾ നമുക്കറിയാം ഏതാണ്ട് പതിനാറ് പതിനേഴാം നൂറ്റാണ്ട് കാലഘട്ടത്തിലാണ് വികസിച്ചത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ കാണുന്ന ചില പുരാതന ശില്പങ്ങളിൽ ചിത്രങ്ങളിലൊക്കെ ആധുനിക വാച്ച് പോലെയുള്ള രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി കോൺസ്പിറസി തിയറി എന്താണ് പറയുന്നതെന്ന് നോക്കാം. കോൺസ്പിറസി തിയറി പ്രകാരം പുരാതന കാലത്ത് അഡ്വാൻസ്ഡ് ടെക്നോളജി ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇവർ ഭൂമിക്ക് പുറത്തു നിന്നും വന്ന ഏലിയൻസ് ആണെന്നും അതായത് വിചിത്ര വ്യക്തികളായിരുന്നു എന്നും ടൈം ട്രാവൽ ചെയ്യാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണ് അവരുടെ കൈവശമുള്ളതെന്നും പറയുന്നു. നമ്മുടെ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് തന്നെ ഈ ലോകത്ത് എല്ലാവിധ അഡ്വാൻസ്ഡ് ടെക്നോളജിയും ഉപയോഗിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. കാരണം മോഡേൺ യുഗത്തിലെ ആസ്ട്രോനോട്ടുകൾ ഉപയോഗിക്കുന്ന ചെറിയ തരം ബാഗുകൾ, അതായത് നമ്മുടെ സുനിത വില്യംസ് ഒക്കെ ഉപയോഗിക്കുന്ന ചെറിയ തരം ബാഗുകൾ പോലെയാണ് ഇവരുടെ കൈവശമിരിക്കുന്ന ബാഗുകളെന്നും പറയുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതുമായി ബന്ധപ്പെടുത്തി പറയുന്നത്, ഇന്ത്യയിലും ഈജിപ്തിലും അങ്ങനെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഒരുപോലെ എങ്ങനെ ഈ ബാഗിന്റെ ആകൃതികൾ ആവർത്തിക്കപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നത്തെ പോലെ ലോകത്തെവിടെയുമുള്ള കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ എന്തിനു വേറെ ജീവനുണ്ടോ എന്ന് പരസ്പരം അറിയാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടമായിരുന്നു അതെന്ന് പറയുന്നുണ്ട്. തമ്മിലറിയാത്ത ജനങ്ങളും അവരുടെ സംസ്കാരങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ എങ്ങനെ എല്ലായിടത്തും ഒരുപോലെ ഈ ബാഗ് കാണപ്പെട്ടു? ഇതിനു പിന്നിൽ പ്രപഞ്ച രഹസ്യം തന്നെയാണ് ഉള്ളതെന്ന് സംശയിക്കാനുള്ള കാരണവും ഇതുതന്നെയാണ്. ഇന്ത്യയിലും ഇത്തരത്തിലുള്ള ഹാൻഡ് ബാഗ് രൂപങ്ങൾ പല ക്ഷേത്രങ്ങളിലും കാണുന്നുണ്ട്. ഒഡീഷയിലെ ജഗന്നാഥ ക്ഷേത്രം, തെലുങ്കാനയിലെ രാമ്പം ക്ഷേത്രം, തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളിലും ദേവതാദേവന്മാരുടെ കൈകളിൽ ഈ ഒരു ചെറിയ ബാഗ് പോലെയുള്ള രൂപം കാണുന്നു.
ഇത് വെറുമൊരു അലങ്കാരത്തിനായി ചേർത്തതല്ല എന്ന വാസ്തവം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. എന്നാൽ ഇതിന് പിന്നിലുള്ള വലിയ സത്യം ഇന്നും കണ്ടെത്തിയിട്ടില്ല. നമ്മുടെ പൂർവികന്മാര് ദൈവങ്ങളെന്ന് വിശ്വസിക്കുന്ന ഇവരുടെ കൈവശമിരിക്കുന്ന ഈ ഒരു ബാഗിന്റെ സത്യം അല്ലെങ്കിൽ ഇതെന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ഇന്നും കണ്ടെത്താൻ പറ്റാത്തൊരു രഹസ്യമായി തുടരുകയാണ്. ഗവേഷകർക്കിടയിൽ ഇത് കാലാകാലങ്ങളായിട്ട് ചർച്ചാ വിഷയമായി തുടരുന്നുണ്ടെങ്കിലും ഇതുവരെയും ഒരുപാട് അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും നൽകുന്നുണ്ടെങ്കിലും ഇത് സത്യത്തിൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ആർക്കും തീർച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. മെസപ്പൊട്ടാമിയയിൽ, അതായത് നമ്മുടെ ഇന്നത്തെ ഇറാഖ് എന്നറിയപ്പെടുന്ന രാജ്യത്ത് നാലായിരത്തി അഞ്ഞൂറ് ബി സി കാലഘട്ടം വരെയും ഉണ്ടായിരുന്ന സിവിലൈസേഷനാണ് ലോകത്തിലെ ആദ്യത്തെ സിവിലൈസേഷൻ എന്ന് പറയപ്പെടുന്ന സുമേറിയൻ സിവിലൈസേഷൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്നും നമ്മൾ പുറകോട്ട് പോയാൽ ഏകദേശം ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് വർഷം മുൻപുള്ള കാര്യമാണ്. അവരുടെ വിശ്വാസങ്ങളും ജീവിതവും ഒന്നും ഇന്നത്തെ മനുഷ്യരുടെ പോലെ മതവും രാഷ്ട്രീയവും നിറഞ്ഞതായിരുന്നില്ല. അങ്ങനെയെങ്കിൽ ആദ്യകാലത്തുണ്ടായിരുന്ന അവരുടെ ദൈവസങ്കല്പമാണോ ശരിയായിട്ടുള്ളത്? അവരുടെ ദൈവങ്ങൾ മറ്റു ഗ്രഹങ്ങളിൽ നിന്നും വന്ന് ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച് അടിമകളാക്കി നിയന്ത്രണത്തിലാക്കി വെച്ചിരിക്കുന്നതാണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പ്രപഞ്ചത്തിന്റെ രഹസ്യം മുഴുവൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന താഴും താക്കോലുമാണോ അവരുടെ കൈവശമുള്ള ആ ബാഗും പൈൻകോണും? അങ്ങനെയും നമുക്കൊരർത്ഥം അതിന് കൊടുക്കാൻ കഴിയില്ലേ? ഈ വീഡിയോ ഇവിടെ അവസാനിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ അത് തന്നെയാണ്. എന്നാലും എന്തായിരിക്കും ആ ബാഗിൻ്റെ ഉള്ളിൽ? ഈ പ്രപഞ്ചത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഈ ബാഗുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് പറയാനുള്ളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.